ആഹദായോണ്ടാമറുകൾ വളച്ചൊടിച്ചേ, അനാചാരം പലതരം പാടുത്തുയർത്തേ, ആദിനാലെ ജനം ശിർക്കില്ലാതെ പതിച്ചേ, ആദിഘോര നാരകം മറന്നു കളിച്ചേ. പ്രാർത്ഥന പടപ്പുകളോടകാമെന്നോതുന്നു,
സാധുക്കളാണ് തങ്ങളെ, സാധുക്കളാണ് തങ്ങളെ, കൈവടിയല്ല തങ്ങളെ, സാധുക്കളാണ് തങ്ങളെ, രക്ഷിക്കണ തങ്ങളെ, നിങ്ങളെ രക്ഷിക്കണ തങ്ങളെ, നിങ്ങളെ രക്ഷിക്കണ തങ്ങളെ, അത് വലിയ വളർമയുള്ള തങ്ങളെ, സാധുക്കളാണ് തങ്ങളെ, നിങ്ങളെ കൈവടിയല്ല തങ്ങളെ, പാപികളാണ് തങ്ങളെ, ദോഷികളാണ് തങ്ങളെ.
അവിടുത്തേക്ക് ഞങ്ങളെ കരത്തുയർത്തിയിരിക്കുന്നു നബിയേ, ഞങ്ങളെ സ്വീകരിക്കണേ യാ റസൂലല്ലാഹ്, ഞങ്ങളെ ഏറ്റെടുക്കണേ നബിയേ. അവരുടെ കൽബിന്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ അവിടുന്ന് പൂർത്തീകരിച്ചു കൊടുക്കണേ നബിയേ. അതല്ലാതെ അവർക്ക് മോശമായ രൂപത്തിലുള്ള യാ സയ്യിദനായ റസൂലല്ലാഹ് അത്തരം രൂപത്തിലുള്ള ഒരു ജീവിതമോ ഒരു വീടോ കുടുംബമോ നീ കൊടുക്കല്ലേ റബ്ബേ. സന്തോഷമുള്ള ജീവിതമോ കുടുംബമോ മക്കളെ നീ കൊടുക്കണേ യാ സയ്യിദനായ റസൂലല്ലാഹ്.
ചിന്തിക്കൂ സഹോദരന്മാരെ, ജൂത ക്രിസ്ത്യാനികളുടെ പിഴവ്. യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കും പോലെ, മൂസാ നബിയെ വിളിച്ച് പ്രാർത്ഥിക്കും പോലെ ഇന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു.
പൂജക്കായി ഖബറിടം പടുത്തുയർത്തിടുന്നു, പേക്കൂത്ത് കൊടിക്കൂത്ത് നേർച്ച കഴിച്ചിടുന്നു. എന്തൊരു ഗതികേട്, മനുഷ്യരെത്തിയ വഴികേട്, റബ്ബിനെ വിട്ടൊരു വഴിപാട്. ആഹദായോണ്ടാമറുകൾ വളച്ചൊടിച്ചേ, അനാചാരം പലതരം പാടുത്തുയർത്തേ, ആദിനാലെ ജനം ശിർക്കില്ലാതെ പതിച്ചേ, ആദിഘോര നാരകം മറന്നു കളിച്ചേ.
എന്റെ സമുദായം ചാണിന് ചാണായും മുഴത്തിന് മുഴമായും ജൂത ക്രിസ്ത്യാനികളെ പിൻപറ്റുമെന്ന പ്രവാചകന്റെ ആ പ്രവചനമല്ലേ നാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്?
കോണോം പാറ സ്വലാത്താണ്, തങ്ങൾ നടത്തും സ്വലാത്താണ്, കോടികൾ പിടുങ്ങും സ്വലാത്താണ്, ഇത് നാട്ടില് മുഴുവൻ പാട്ടാണ്. കോണോം പാറ സ്വലാത്താണ്, തങ്ങൾ നടത്തും സ്വലാത്താണ്, കോടികൾ പിടുങ്ങും സ്വലാത്താണ്, ഇത് നാട്ടില് മുഴുവൻ പാട്ടാണ്.
കോണോം പാറ സ്വലാത്താണ്, തങ്ങൾ നടത്തും സ്വലാത്താണ്, കോടികൾ പിടുങ്ങും സ്വലാത്താണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്.
സമുദായത്തെ നേർമാർഗത്തിൽ നയിക്കാനുള്ള സ്വലാത്തല്ല, ദീനറിയാത്തൊരു സാധുജനങ്ങളെ പറ്റിക്കുന്ന സ്വലാത്താണ്.
സമുദായത്തെ നേർമാർഗത്തിൽ നയിക്കാനുള്ള സ്വലാത്തല്ല, ദീനറിയാത്തൊരു സാധുജനങ്ങളെ പറ്റിക്കുന്ന സ്വലാത്താണ്.
പൗരോഹിത്യ ചൂഷണമാർഗം തിരിച്ചറിയാത്തൊരു കൗമാണ് നബി പഠിപ്പിച്ച സ്വലാത്തുകൾ ചൊല്ലാൻ പണപ്പിരിവുണ്ടോ ഒന്നോർക്ക്.
കോണോം പാറ സ്വലാത്താണ്, തങ്ങൾ നടത്തും സ്വലാത്താണ്, കോടികൾ പിടുങ്ങും സ്വലാത്താണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്.
പ്രാർത്ഥന പടപ്പുകളോടാകാമെന്നോതുന്നു, പൂജക്കൈ ഖബറിടം പടുത്തുയർത്തിടുന്നു, പേക്കുത്ത് കൊടിക്കുത്ത് നേർച്ച കഴിച്ചിടുന്നു. എന്തൊരു ഗതികേട് മാനുഷരെത്തിയ വഴികേട്, റബ്ബിനെ വിട്ടൊരു വഴിപാട്. ആഹദായോന്റെ മറുകൾ വളച്ചോടിച്ചേ പാലതരം പാടുത്തുയർത്തേ. ആദിനാലെ ജനം ശിർക്കില്ലാതെ പതിച്ചേ, ആദിഘോര നരകം മറന്നു കളിച്ചേ. പ്രാർത്ഥന പടപ്പുകളോടാകാമെന്നോതുന്നു, പൂജക്കൈ ഖബറിടം പടുത്തുയർത്തിടുന്നു, പേക്കുത്ത് കൊടിക്കുത്ത് നേർച്ച കഴിച്ചിടുന്നു. എന്തൊരു ഗതികേട് മാനുഷരെത്തിയ വഴികേട്, റബ്ബിനെ വിട്ടൊരു വഴിപാട്. ആഹദായോന്റെ മറുകൾ വളച്ചോടിച്ചേ, ആനാചാരം പലതരം പാടുത്തുയർത്തേ. ആദിനാലെ ജനം ശിർക്കില്ലാതെ പതിച്ചേ, ആദിഘോര നരകം മറന്നു കളിച്ചേ.